പൊന്മുടി കാണാൻ പോയ യുവാവിനെ കൊതിപ്പിച്ചത് അവിടുത്തെ അരുവിയിലൂടെ ഒഴുകുന്ന വെള്ളമായിരുന്നു. ആ വെള്ളത്തിലൊന്ന് മുഖം കഴുകി വളരെയധികം ആശ്വസിച്ച സന്തോഷിച്ച യുവാവിന് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് പണി കിട്ടിയത്. ഒരു മാസത്തോളമായി യുവാവിന്റെ മൂക്കിൽ കുടുങ്ങിയ കുളയട്ടയെ അഞ്ചൽ സെന്റ് ജോസഫ് മിഷൻ ആശുപത്രിയിലെ ഇ എൻ ടി മേധാവി ഡോക്ടർ അരുൺ രാജ് പുറത്തെടുത്തു. വാളകം സ്വദേശി വൈശാഖിന്റെ മൂക്കിൽ നിന്നാണ് കുളയട്ടയെ പുറത്തെടുത്തത്. ഒരു മാസം മുൻപ് യുവാവ് സുഹൃത്തുക്കളോടൊപ്പം പൊന്മുടിയിൽ പോയിരുന്നു. ഇവിടെ വെച്ച് ആറ്റിൽ മുഖം കഴുകിയിരുന്നു. ഈ അവസരത്തിൽ കുളയട്ട മൂക്കിൽ കടന്നതാകാം എന്നാണ് കരുതുന്നത്. രോഗമുക്തി നേടിയ യുവാവ് ആശുപത്രി വിട്ടു. ഇയാളുടെ മൂക്കിൽ നിന്ന് കുറച്ച് ദിവസങ്ങളായി രക്തം വന്നുകൊണ്ടേയിരുന്നു. ആശുപത്രിയിൽ കാണിച്ചുവെങ്കിലും മൂക്ക് മുറിഞ്ഞതാണ് എന്ന് കരുതി മരുന്ന് നൽകി തിരിച്ചയച്ചു. എന്നാൽ വീണ്ടും രക്തം വന്നതോടെ യുവാവ് അഞ്ചൽ മിഷൻ ആശുപത്രിയിലെത്തി. ഇവിടെ നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് മൂക്കിൽ കുളയട്ട കുടുങ്ങിയതായി കണ്ടെത്തിയത്. മൂക്കിൽ അട്ടയെ കണ്ടെത്തുന്നത് വളരെ അപൂർവമാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. സ്വന്തം ശരീരഭാരത്തിന്റെ പത്തിരട്ടിയോളം ചോര അകത്താക്കി ബലൂൺ പോലെ വീർക്കാൻ കഴിവുണ്ട് കുളയട്ടയ്ക്ക്. കുടിച്ച ചോര മുഴുവൻ ഒറ്റയടിക്ക് പുള്ളി ദഹിപ്പിക്കില്ല. സൂക്ഷിച്ച് കുറേശ്ശെ മാത്രമേ ദഹിപ്പിച്ചുപയോഗിക്കൂ. അതിന് പറ്റുന്ന വിധമാണ് അട്ടകളുടെ ദഹന സംവിധാനം. കുടിച്ച ചോര മുഴുവൻ ശരീരത്തിനുള്ളിൽ ക്രോപ്പ് എന്ന സഞ്ചിയിൽ പ്രത്യേക രീതിയിൽ സൂക്ഷിക്കുമത്രേ. കുടിച്ച രക്തത്തിലെ ചുവന്ന രക്താണുക്കളെ വിഘടിപ്പിച്ച് വേർതിരിക്കുന്ന ഗ്ലോബിൻ ഭാഗമാണ് പോഷണമാക്കുന്നത്. രക്തപ്ലാസ്മയിലെ ജലാംശം അട്ടയുടെ ശരീരം ആഗിരണം ചെയ്ത് നീക്കും. ബാക്കിയുള്ളത് കുഴമ്പ് പോലെ കൊഴുത്തു കിടക്കും. ഒരു പ്രാവശ്യം വയറ് നിറച്ച് ചോര ദഹിപ്പിച്ച് തീർക്കാൻ പത്ത് മുതൽ പതിനാല് മാസം വരെ സമയമെടുക്കും. ഒരു ശാപ്പാട് കഴിഞ്ഞാൽ പിന്നെ ഒരു കൊല്ലം വരെ ഒരു തുള്ളി ചോരയും രുചിക്കാതെ സുഖിച്ച് ജീവിക്കാൻ അട്ടകൾക്ക് സാധിക്കും. പണ്ട് കാലത്ത് അട്ടകൾ വലിയ ചികിത്സാ സഹായികളായിരുന്നു. അശുദ്ധ രക്തമാണ് എല്ലാ രോഗങ്ങൾക്കും കാരണമെന്നും അവ അട്ടകളെ കൊണ്ട് കടിപ്പിച്ച് കുടിപ്പിച്ച് രോഗം മാറ്റാമെന്നും വിശ്വസിച്ചിരുന്നു. സുശ്രുതന്റെ കാലം മുതൽ തന്നെ ഭാരതത്തിൽ ഈ അട്ട കടിപ്പിക്കൽ ചികിത്സ നിലവിലുണ്ടായിരുന്നു. ഗാലൻ, പ്ലീനി, അവിസിന തുടങ്ങിയവരൊക്കെ കുളയട്ട മാഹാത്മ്യം ചർച്ച ചെയ്തിട്ടുള്ളവരാണ്. യൂറോപ്പിൽ ഒരു കാലത്ത് അട്ടയെ കൊണ്ട് കടിപ്പിച്ചുള്ള ചികിത്സ വളരെ പ്രചാരമുള്ളതായിരുന്നു. ചികിത്സ നടത്താനുള്ള അട്ടകൾക്ക് വേണ്ടിയുള്ള കച്ചവടത്തിന്റെയും ഇറക്കുമതിയുടെയും കുത്തക അവകാശങ്ങൾക്കായി സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് വേണ്ടി നടന്നതുപോലുള്ള മത്സരങ്ങൾ പോലും യൂറോപ്പിൽ നടന്നിട്ടുണ്ട്. കുഞ്ഞു യുദ്ധങ്ങളും ഇപ്പോഴും ചില വൈദ്യന്മാർ ചില വാതരോഗങ്ങൾക്കും രക്തദൂഷ്യത്തിനും വെരിക്കോസ് വെയിൻ തുടങ്ങിയ രോഗാവസ്ഥകൾ ചികിത്സിക്കാനും അട്ടകളെ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും ആധുനിക ചികിത്സയിൽ ഇതിന് വലിയ സ്ഥാനമുണ്ടായിരുന്നില്ല. ഹിറുഡിൻ വേർതിരിച്ചെടുത്ത് അതിന്റെ ആന്റികോയാഗുലന്റ് ചികിത്സകൾക്കായി ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചിലതരം പ്ലാസ്റ്റിക് സർജറികൾക്ക് ശേഷമുള്ള രക്തക്കുഴലുകളുടെ രക്തവാർച്ച ശരിയാക്കുന്നതിനു വേണ്ടിയും അട്ടകളെ ഉപയോഗിക്കുന്നുണ്ട്. പശ്ചിമഘട്ട കാടുകളിലൂടെ മഴക്കാലത്ത് കാൽനട യാത്ര നടത്തിയിട്ടുള്ളവർക്കെല്ലാം അട്ടകടി അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. ശരീരത്തിൽ കടിച്ചു തൂങ്ങി ചോര കുടിക്കുന്ന അട്ടകളെ പിഴുതുമാറ്റുക അത്ര എളുപ്പമല്ല. ചുണ്ണാമ്പ്, ഉപ്പ്, വിനാഗിരി, സോപ്പ്, കോളകൾ തുടങ്ങിയവയൊക്കെ ഇതിനെ വിടുവിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ചിലർക്ക് കടിച്ച സ്ഥലത്ത് ചെറിയതോ ഗുരുതരമായതോ ആയ അലർജികൾ ഉണ്ടാകാറുണ്ട്. എങ്കിലും ആദ്യ കാഴ്ചയിൽ ഉണ്ടാകുന്ന അമ്പരപ്പും വെറുപ്പും ഭയവും ഒന്ന് രണ്ട് കടി കിട്ടി കഴിയുമ്പോൾ തീരുമെന്നാണ് പറയുന്നത്. എന്തായാലും പൊന്മുടി പോലെയുള്ള ഹിൽ സ്റ്റേഷനിലൊക്കെ കാണാൻ പോകുന്നവർ ഇതുപോലെ പുഴയിലൂടെ ഒഴുകുന്ന വെള്ളമൊക്കെ എടുത്ത് മുഖം കഴുകുമ്പോൾ ഒന്ന് ശ്രദ്ധാലുക്കളായിരിക്കുക. News desk Karma News.